നമസ്കാരം. ഈ ബീഹാറിലടക്കം വോട്ടർ പട്ടിക പരിഷ്കരിക്കുന്നതും അനാവശ്യമായി കടന്ന് കയറിയവരെ പിടിച്ചു പുറത്താക്കുന്നതും കഴുത്തിന് പിടിച്ച് പുറത്താക്കുന്നതുമൊക്കെയാണ് രാഹുൽ ഗാന്ധിക്ക് സഹിക്കാനാകാത്തത്. കാരണം അതൊക്കെ അവരുടെ വോട്ടാണ്. പലയിടത്തും കൊണ്ടുവന്ന് താമസിപ്പിച്ചുമൊക്കെ ആൾക്കാരെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ പിടിച്ചു മാറ്റുന്നത് ശരിയായ നടപടിയാണോ? മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ആൾക്കാരെ BJP ചേർക്കുന്നു എന്നാണ്, അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ അനധികൃതമായി ചേർക്കുന്നു എന്നാണ് പറയുന്നത്. ബീഹാറിലും ബംഗാളിലുമൊക്കെ എന്താണ്, ഈ ചേർന്നവരൊക്കെ നല്ല ആൾക്കാർ തന്നെയാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിൽ നടത്തിവരുന്ന സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ SIR പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. വോട്ടർമാരുടെ തിരിച്ചറിയൽ രേഖകളിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ഏകദേശം 3 ലക്ഷത്തോളം പേർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നോട്ടീസ് അയച്ചു. 3 ലക്ഷത്തിലധികമാണ് പ്രാഥമികമായി ആദ്യ പരിശോധനയിൽ SIR പരിശോധനയിൽ കണ്ടെത്തിയത്. ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ നടത്തിയ പരിശോധനയിലാണ് പൊരുത്തക്കേടുകൾ പുറത്തുവന്നത്. ബംഗ്ലാദേശ്, നേപ്പാൾ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളിൽ നിന്നുള്ളവരും മ്യാൻമർ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വരെ ഇന്ത്യൻ വോട്ടർ തിരിച്ചറിയൽ കാർഡുകൾ കൈവശം വച്ചിരിക്കുന്നതായിട്ടാണ് പരിശോധനയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് 1-നും 30-നും ഇടയിൽ സമഗ്രമായ പരിശോധന നടത്തുമെന്നും യോഗ്യരല്ല എന്ന് കണ്ടെത്തുന്ന പേരുകൾ സെപ്റ്റംബർ 30-ന് പ്രസിദ്ധീകരിക്കുന്ന അന്തിമ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെടും എന്നുമാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ബീഹാറിൽ പ്രത്യേക തീവ്ര പുനഃപരിശോധനയുടെ ഭാഗമായി വീടുകൾ കയറിയുള്ള പരിശോധനയ്ക്കിടെ ഇന്ത്യൻ തിരിച്ചറിയൽ കാർഡ് കൈവശമുള്ള നേപ്പാൾ, ബംഗ്ലാദേശ്, മ്യാൻമർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ധാരാളം ആളുകളെ BLOമാർ കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ ആധാർ, താമസ സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകളും സ്വന്തമാക്കിയിട്ടുണ്ട് എന്നും കമ്മീഷൻ വെളിപ്പെടുത്തി. കരട് പട്ടികയിൽ പേരുകൾ ഉൾപ്പെടുത്തുകയോ ഒഴിവാക്കുകയോ ചെയ്യണമെന്നാവശ്യപ്പെട്ട വോട്ടർമാരിൽ നിന്ന് വ്യാഴാഴ്ച വരെ ആകെ 1,95,802 അപേക്ഷകളാണ് ലഭിച്ചത്. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും അല്ലെങ്കിൽ സംസ്ഥാന ഇലക്ട്രൽ ഓഫീസർമാരുടെയും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെയും നിതീഷ് കുമാർ സർക്കാരിന്റെയും ഒക്കെ പിടിപ്പുകേടായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിപ്പോൾ കേരളത്തിലാണെങ്കിൽ പിണറായി വിജയന്റെ പിടിപ്പുകേടാണ്. കൃത്യമായി കാര്യങ്ങൾ ഏകോപിപ്പിക്കാതെ ഈ ആൾക്കാരെ തിരികെ കയറ്റിക്കൊണ്ട് അന്യ രാജ്യക്കാരെ വരെ, നേപ്പാൾ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ ഇന്ത്യൻ ID കാർഡും ആധാറും കൊടുത്ത് ഇവിടെ വോട്ട് ചെയ്യാൻ പ്രാപ്തരാക്കി വെച്ചിരിക്കുന്നത് ആരാണ്? ഇതിന് പിന്നിലെ ലക്ഷ്യമെന്താണ്? ഇതൊരു തീവ്രവാദ ഏജൻസി ചെയ്യുന്നതാണോ? തീവ്രവാദ ഏജൻസികളുടെ സഹായം ഇതിനുണ്ടോ? അവരുടെ അജണ്ട ഇതിന്റെ ഭാഗമായിട്ടുണ്ടോ? ഇതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം. ഇതൊക്കെ പുറത്തു വന്നത് തീർച്ചയായിട്ടും വിശദമായ അന്വേഷണത്തിലാണ്. ഇതിന്റെ ബാക്കി അന്വേഷണങ്ങൾ കൂടി നടത്തി ഇതിലൊക്കെ ഉൾപ്പെട്ടവരെ കണ്ടെത്തി ഇതിന് ഉത്തരവാദികളായവരെ, അതിപ്പോൾ രാഷ്ട്രീയക്കാർ കാണും, ഉദ്യോഗസ്ഥർ കാണും, സർക്കാർ സംവിധാനങ്ങൾ കാണും, എല്ലാവരെയും കൃത്യമായി തന്നെ അവർക്കെതിരെ ശക്തമായ മാതൃകാപരമായ നടപടിയെടുക്കണം. വോട്ടേഴ്സ് ലിസ്റ്റ് ക്ലിയർ ചെയ്ത് ഇന്ത്യക്കാർക്ക് വോട്ട് ചെയ്യുക. ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യക്കാരല്ലാതെ ബംഗ്ലാദേശികളും നേപ്പാളികളും അഫ്ഗാനികളും വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് എന്തൊരു തോന്നിയാസമാണ്. അതിനൊക്കെ അനുകൂലമായിരിക്കും രാഹുൽ ഗാന്ധി, അത്രയും വോട്ട് കിട്ടുമായിരിക്കും, കോൺഗ്രസിന് വോട്ട് കിട്ടുമായിരിക്കും. കോൺഗ്രസ്സുകാർ തന്നെ ചിലപ്പോൾ ഏജന്റിനെ വെച്ച് വ്യാജ തിരിച്ചറിയൽ കാർഡ് കൊടുത്തതായിരിക്കും. അതൊക്കെ ചെയ്യാൻ ഒരു മടിയും നാണവുമില്ലാത്തവന്മാരാണ്. എന്തായാലും ഇവർക്കെതിരെയൊക്കെ ശക്തമായ നടപടി ഉടൻ തന്നെ എടുക്കും എന്ന് തന്നെയാണ് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.